കരേക്കാട് വടക്കുംപുറം A U P school പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒ എസ് എയുടെ കീഴിൽ വിദ്യാർത്ഥികൾക്കായി ഉജ്ജ്വലം എന്ന പേരിൽ ദ്വിദിന അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളെ ഉന്നത പഠനത്തിനും അതുവഴി ഉയർന്ന ജോലിയിലേക്കും എത്തിക്കാനായി പിന്തുണ നൽകുന്ന സബ്കോസ് പദ്ധതിയുടെ ഭാഗമായാണ് ക്യാമ്പ് ഒരുക്കിയത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നും തെരഞ്ഞെടുത്ത അറുപത് കുട്ടികളാണ് പദ്ധതിയിൽ ഉൾപ്പെടുക. ക്യാമ്പ് എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ എം പി ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ രക്ഷിതാക്കൾ എല്ലാവരും കൂടെ ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ നാടിനും നമ്മുടെ പ്രദേശത്തിനുമൊക്കെ നല്ലൊരു കൂട്ടായ്മയെ ഈ ഒരു പദ്ധതിയിലൂടെ നമുക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ നന്മകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു. നന്ദി.
സ്കൂൾ കറസ്പോണ്ടന്റ് മാനേജർ ഷമീർ, മാനേജ്മെന്റ് അംഗം ഷെഫീഖ് എന്നിവർ ക്യാമ്പ് രജിസ്ട്രേഷൻ നടപടികൾക്ക് തുടക്കം കുറിച്ചു. രക്ഷിതാക്കൾക്കായുള്ള പാരന്റിംഗ് ക്ലാസ്സിനും കുട്ടികൾക്കുള്ള വിവിധ ക്ലാസുകൾക്കും സിജി പരിശീലകരായ അജ്മൽ ഇസുദ്ദീൻ, മൂസിന അബ്ദുറസാക്ക്, ഡോക്ടർ ജാഫർ അലി, ഫയാസ് ഹസീബ് എന്നിവർ നേതൃത്വം നൽകി. ഒ എസ് എ രക്ഷാധികാരിയും ബ്രദേഴ്സ് മാവണ്ടിയൂർ മുൻ പ്രിൻസിപ്പലുമായ വി പി മുഹമ്മദ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഒ എസ് എ ഭാരവാഹികളായ വി പി റഷീദ്, സുബൈറുൽ അവാൻ, ഇബ്രാഹിംകുട്ടി, എൻ ടി അബ്ദുൾ റസാക്ക്, പ്രധാനാധ്യാപകൻ V P Ali Akbar, P T A അധ്യക്ഷൻ എ പി നാസർ, സീനിയർ അധ്യാപകൻ വി പി ഉസ്മാൻ തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംബന്ധിച്ചു. സെപ്കോസ് പദ്ധതിയുടെ അടുത്ത ഏകദിന ക്യാമ്പ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് നടക്കും. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.